വാഹനാപകടത്തിൽ മരിച്ച ബസ് ജീവനക്കാരന്റെ കുടുംബത്തെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി സഹപ്രവർത്തകർ. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ഓടുന്ന ശാരദ, പവിത്രം, മലബാർ, അയ്യപ്പ എന്നീ നാല് ബസ്സുകളിലെ ജീവനക്കാരാണ് ഒരു ദിവസത്തെ ഓട്ടം സഹപ്രവർത്തകന്റെ കുടുംബത്തിനായി മാറ്റിവെച്ചത്.
ഇക്കഴിഞ്ഞ ഡിസംബർ 31-നാണ് പാലക്കാട് ശ്രീകൃഷ്ണപുരം വലമ്പലിമംഗലം റൂട്ടിൽ ഓടുന്ന ശാരദാ ബസ്സിലെ സ്ഥിരം ഡ്രൈവറായിരുന്ന ചെന്താമരാക്ഷൻ കോങ്ങാടങ്ങാടിയിൽ മോപ്പഡ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ശാരദാ ബസ്സിലെ ദീർഘകാലമായുള്ള ജീവനക്കാരനായിരുന്ന ചെന്താമരാക്ഷൻ നാട്ടുകാർക്കും ബസ് യാത്രക്കാർക്കും വളരെ ചിരപരിചിതനായിരുന്നു. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് ചെന്താമരാക്ഷന്റെ കുടുംബം. നിർധനരായ സഹപ്രവർത്തകന്റെ കുടുംബത്തിന് താങ്ങാവാൻ വേണ്ടിയാണ് ചൊവ്വാഴ്ചത്തെ ഓട്ടത്തിൽ നിന്നും ലഭിച്ച മുഴുവൻ വരുമാനവും കുടുംബത്തിന് കൈമാറാനുള്ള തീരുമാനമെടുത്തതെന്ന് കോങ്ങാട് bus owners association president C Omana, treasurer N V Ranjith, bus owner N V Narayanankutty എന്നിവർ പറഞ്ഞു.
നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ആ കുടുംബത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി കോങ്ങാട് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം അവർ പറയുന്ന ചില തയ്യാറാവുന്ന ബസ്സുകൾ ഓടാ എന്ന തീരുമാനത്തോടുകൂടി ഇന്ന് പവിത്രം, ശാരദ, മലബാർ, കിരൺ ഈ ബസ്സുകൾ തയ്യാറാവുകയും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ സമയം വരേക്ക് അവരുടെ ജനങ്ങൾ ഒരുപാട് നല്ല രീതിയിലുള്ള സഹകരണം ഇതിന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ആ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെ ഇതേപോലെ രണ്ട് ബസ്സുകൾ കൂടി തയ്യാറായി വന്നിട്ടുണ്ട്.
ഇവർ സമാഹരിച്ച 1,10,000 രൂപ കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അജിത് കുടുംബത്തിന് കൈമാറി. Bus owners association president P Sasidharan, secretary Parijatha Omana, treasurer Pavithram Ranjith, മറ്റ് ബസ് ഓണർമാർ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.